ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ ആരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീണ്ടും യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ തിരിച്ചു കൊണ്ടുവരുന്നതിനെ പിന്തുണയ്ക്കുമെന്ന് സാക്ഷാൽ UDF convener Adoor Prakash തന്നെ പറയുന്നു. കാണാം ആ വാക്കുകൾ.
രാജിവെച്ച സംസ്ഥാന അധ്യക്ഷനെതിരെ ഇപ്പം ആ നടപടിയൊക്കെ പിൻവലിച്ച് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണോ ഉദ്ദേശിക്കുന്നത്?
അല്ല, അത് വരട്ടെ, അതിന് സമയമുണ്ടല്ലോ, അതിന് സമയമുണ്ട്. അത് ഞങ്ങൾ അത് പൊതുവേ ഒരു തീരുമാനം വരുന്നുണ്ടേ, അതാണ് വരുന്നതെങ്കിൽ ഞങ്ങളത് സ്വീകരിക്കും. അതല്ല വേറൊരാളാണ് പിന്നെ ഈ അധ്യക്ഷ സ്ഥാനം കൊടുക്കുന്നതെങ്കിൽ അത് സ്വീകരിക്കും, അത്രയേ ഉള്ളൂ.
കമലേഷ് തെക്കേക്കാട് വിവരങ്ങളുമായി ചേരുകയാണ്. കമലേഷ്, ഈ ഷാഫി പറമ്പിൽ ഈ കൃത്രിമമായ അക്രമ പ്രശ്നങ്ങളുണ്ടാക്കി ഇപ്പോൾ വാർത്തകളിൽ ഇടം നേടാൻ ശ്രമിക്കുന്നത് പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഫാക്ടർ കൂടി ഉണ്ട് എന്ന് നിരീക്ഷിക്കപ്പെടുന്നുണ്ട് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ. കാരണം ഈ പ്രശ്നങ്ങളിൽ രാഹുൽ മാങ്കൂട്ടം മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്കൊപ്പം യുവ നേതാക്കൾക്കൊപ്പം മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട കാഴ്ചകൾ നമ്മൾ ഇന്നലെയും ഇന്നുമൊക്കെ കണ്ടു. ഇതിൻ്റെ ചുവട് പിടിച്ചാണ് മാധ്യമ പ്രവർത്തകർ ചോദിച്ചത്. അപ്പോഴാണ് അടൂർ പ്രകാശ് UDF convener പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വന്നാൽ സ്വീകരിക്കും.
തീർച്ചയായും അജിംഷാദ്, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം ഇപ്പോൾ സംസ്ഥാനത്താകെ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വലിയ അക്രമ സമരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്. പക്ഷേ ഇത്തരം സമരങ്ങളെല്ലാം നടത്തുമ്പോഴും അതിനെ നയിക്കാൻ ഒരു സംസ്ഥാന അധ്യക്ഷൻ ഇല്ലാത്തൊരു സാഹചര്യമുണ്ട്. ആ സാഹചര്യമാണ് മാധ്യമപ്രവർത്തകർ ഇന്ന് ചൂണ്ടിക്കാട്ടിയത്. കഴിഞ്ഞ 2 മാസക്കാലമായി നാഥനില്ലാത്ത നിലയിലാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ദൃഷ്ടാന്തങ്ങൾ നമുക്കിപ്പോൾ തെരുവുകളിൽ കാണാനും സാധിക്കുന്നുണ്ട്. ആ നിലയിൽ എന്തുകൊണ്ടാണ് ഈ ഇത്രയും സമയമെടുക്കുന്നത്? എന്തുകൊണ്ടാണ് ഈ അധ്യക്ഷനെ തീരുമാനിക്കാൻ കഴിയാത്തത്? എന്താണ് ഈ അധ്യക്ഷനെ തീരുമാനിക്കുന്നതിൻ്റെ മാനദണ്ഡം എന്നതടക്കമുള്ള ചോദ്യങ്ങളാണ് മാധ്യമപ്രവർത്തകർ മുന്നോട്ട് വെച്ചത്. ഇങ്ങനെയൊരു, അതായത് പകരം ചുമതല പോലും ആർക്കും നൽകാതെ ഈ നിലയിൽ മുന്നോട്ട് പോകുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തന്നെ തിരിച്ചു കൊണ്ടുവരാനുള്ള നീക്കമാണോ എന്ന് ചോദിച്ചപ്പോഴാണ് ആ നിലയിലാണ് തീരുമാനമെങ്കിൽ അത് തങ്ങൾ സ്വീകരിക്കും, ഇനി മറ്റൊരാളാണ് വരുന്നതെങ്കിൽ അതിനെയും സ്വീകരിക്കും എന്ന നിലയിൽ ഒരു മറുപടി UDF കൺവീനറുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അത് വളരെ വലിയ നിലയിൽ ഈ യൂത്ത് കോൺഗ്രസിലെ തന്നെ പ്രവർത്തകർക്ക് വലിയ പ്രയാസമുണ്ടാക്കുന്ന നിലയിലുള്ളൊരു മറുപടിയാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. രണ്ട് വിഭാഗമായി ഇപ്പോൾ തന്നെ ഈ വിഷയത്തിൽ കോൺഗ്രസിനകത്ത് ഒരു രണ്ട് വിഭാഗങ്ങൾ നിലയുറപ്പിക്കുന്നുണ്ട്. ചില ആളുകൾ, അതായത് അബിൻ വർക്കി സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക്, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് വരണം, അദ്ദേഹമാണ് വരാൻ യോഗ്യൻ എന്ന് ചെന്നിത്തല ഉൾപ്പെടെയുള്ള ആളുകൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അതിനപ്പുറത്തേക്കൊരു തീരുമാനത്തെ ഒരു ഘട്ടത്തിലും ചെന്നിത്തല അംഗീകരിക്കില്ല. അങ്ങനെ വന്നാൽ വലിയ പ്രശ്നത്തിലേക്ക് കോൺഗ്രസ് ഉൾപ്പെടെ പോകും എന്നത് നമുക്കറിയാവുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് ഒരാളെ തീരുമാനിക്കാൻ നിലവിൽ കഴിയാത്തൊരു സാഹചര്യമുള്ളത്. ഈ ഒരു ഘട്ടത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ തിരിച്ചു കൊണ്ടുവരാനാണ് തീരുമാനമെങ്കിൽ അതിനെ സ്വീകരിക്കും എന്ന് UDFന്റെ കൺവീനർ തന്നെ പറയുന്നൊരു സാഹചര്യമുള്ളത്. നിലവിൽ പാർട്ടിയുടെ എല്ലാ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പോലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്തു. പേരിന് സസ്പെൻഡ് ചെയ്തു എങ്കിൽ പോലും പാർട്ടി നേതാവായി, MLA ആയി എല്ലാ ഘട്ടങ്ങളിലും എല്ലാ വേദികളിലും രാഹുൽ വരുന്നൊരു കാഴ്ചയാണ്. കഴിഞ്ഞ ദിവസം പേരാമ്പ്രയിൽ ഉൾപ്പെടെ വരികയും മുഖ്യമന്ത്രിക്കെതിരെ ഉൾപ്പെടെ വലിയ വെല്ലുവിളി ഉയർത്തുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. നിലവിൽ പതിയെ പതിയെ കളം പിടിക്കാനുള്ളൊരു ശ്രമമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തുന്നത് എന്ന് നമുക്ക് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ അദ്ദേഹത്തിന്റെ പ്രകടനങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കാനും കഴിയും. പതിയെ അങ്ങനെ ഒരു സ്പേസ് കൊടുത്ത് വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരാനുള്ള നീക്കമാണോ കോൺഗ്രസ് നടത്തുന്നത് എന്ന് സംശയം ജനിപ്പിക്കുന്ന നിലയിൽ തന്നെയാണ് ഇന്ന് UDF കൺവീനറുടെ ഭാഗത്ത് നിന്നും ഒരു പ്രതികരണം കൂടി ഉണ്ടായിട്ടുള്ളത്. ഏതായാലും ആ നിലയിലാണ് തീരുമാനം വരുന്നതെങ്കിൽ വലിയ ഒരു പൊട്ടിത്തെറിയിലേക്ക് കോൺഗ്രസ് പോകും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ശരി,
മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ സംസ്ഥാന അധ്യക്ഷനായി തെരഞ്ഞെടുക്കുന്നത്, ആ തെരഞ്ഞെടുപ്പ് തന്നെ റദ്ദാക്കിക്കൊണ്ടുള്ള വിധി ഹൈക്കോടതി കഴിഞ്ഞ ദിവസം പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അതിന് നിയമസാധുതയില്ല എന്നുള്ളതാണ്. വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വരും. ആ നിലയിൽ ഏതായാലും നിലവിലെ സാഹചര്യത്തിൽ സംസ്ഥാന അധ്യക്ഷൻ ഇല്ലാതെ യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകുമ്പോൾ പകരം രാഹുൽ മാങ്കൂട്ടത്തിലെ തന്നെ കൊണ്ടുവരാനുള്ളൊരു സാഹചര്യമാണ് രൂപപ്പെട്ടു വരുന്നത്. അതിനുള്ള നീക്കമാണ് കോൺഗ്രസ് നടത്തുന്നത് എന്ന് ന്യായമായും സംശയിക്കാൻ.
അതാണ് ഗർഭഛിദ്രത്തിന് പെൺകുട്ടികളെ നിർബന്ധിക്കുന്നത് അടക്കമുള്ള ഓഡിയോ പുറത്തെത്തിയ, ഒപ്പം വ്യാജ ID കാർഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ കുറ്റകൃത്യം ചെയ്തു എന്ന് ശക്തമായ ആരോപണം നിലനിൽക്കുന്ന ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തിരിച്ച് യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷനാക്കാനുള്ള നീക്കം കോൺഗ്രസിൽ തുടരുന്നു. ഷാഫി പറമ്പിൽ പേരാമ്പ്ര അധ്യായത്തിലൂടെ വീണ്ടും എൻട്രിക്കുള്ള ശ്രമമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തുന്നതെന്ന ആക്ഷേപം ശക്തമാകുന്നതിനിടയിലാണ് ഇത്തരത്തിലുള്ള പ്രതികരണം അടൂർ പ്രകാശിൻ്റെ ഭാഗത്തുനിന്ന്, UDF കൺവീനറുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. കമലേഷ് തെക്കേക്കാടാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.